ഞാൻ പറയുന്നത് LP സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണോ അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെക്നിക്കൽ സയന്റിസ്റ്റ് ആണോ വലുത് എന്ന് ആദ്യം നിങ്ങൾ അനുമാനിക്കുക. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെക്നിക്കൽ സയന്റിസ്റ്റ് APJ Abdul Kalam. എന്നാൽ ഈ LP സ്കൂളുകാരൻ അബ്ദുൽ ജബ്ബാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ പറയുന്നില്ല. ഇയാൾക്കായിരിക്കോ സയൻസ് കൂടുതൽ അറിയാതെ APJ Abdul കലാമിനായിരിക്കോ അറിയാ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. APJ Abdul Kalam പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കോട്ടിങ്സ് എടുത്തു നോക്ക്. ദൈവമില്ലെന്ന് പറയുക എന്നത് അറിവില്ലായ്മയുടെ ഏറ്റവും വലിയ സെനിത്താണ്, മൂർത്തിമത് ഭാവമാണ്. കാരണം ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം പുറത്തുനിന്ന് ഇടപെടാതെ ഈ പ്രപഞ്ചത്തിന് സഞ്ചരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് കാറിനെ തള്ളാൻ കഴിയില്ല. കാറ് എന്ന് പറഞ്ഞാൽ അത് ഒരു സാധനമാണല്ലോ, അതിന്റെ ഉള്ളിലിരുന്ന് കണ്ട് കാറ് തള്ളാൻ പറ്റൂല, പുറത്തേക്ക് ഇറങ്ങിയിട്ടേ തള്ളാൻ പറ്റുള്ളൂ. ഫോഴ്സ് എപ്പോഴും എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ അകത്തല്ല ഫോഴ്സ് ഉള്ളത്, ഫോഴ്സ് പ്രപഞ്ചത്തിന്റെ പുറത്താണ്. ഈ പ്രപഞ്ചത്തെ സഞ്ചരിപ്പിക്കണമെങ്കിൽ ഫോഴ്സ് അഥവാ ശക്തി എപ്പോഴും അതിന്റെ അപ്പുറത്ത് നിൽക്കണം. അത് ഇൻക്ലൂഡഡ് അല്ല, അത് എക്സ്ക്ലൂഡഡ് ആണ്. എന്ന് വെച്ചാൽ അത് ഇവിടെയല്ല, അത് പുറത്താണ്. ആ പുറത്തുള്ള സാധനത്തെയാണ് ഞങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നത് എന്ന് APJ Abdul Kalam സ്ഥലത്ത് പറയുന്നു. അതിന്റെ ഏഴയലത്ത് പോലും എത്താത്ത സയൻസിന്റെ ബേസിക് പോലും പഠിക്കാത്ത കുട്ടികൾ വന്നിട്ട് is Allah is alive, ഈ ശക്തിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറയുന്നത് ഇതിന്റെ രണ്ടിന്റെയും അന്തരങ്ങളിലാണ് ഇന്ന് നമ്മുടെ ജീവിതമുള്ളത്.